അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു സമൂഹത്തിന്റെ പുരോഗതിക്ക് അറിവും വിദ്യാഭ്യാസവും മാത്രമല്ല വേണ്ടത്, കലയും സംസ്കാരവും ഉണ്ടായിരിക്കൽ വളരെയധികം അത്യന്താപേക്ഷിതമാണ്. കലകൾ പുറത്തെടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അത് കാണാനും പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും അത് കാരണമാണ്. പ്രിയപ്പെട്ടവരെ, പട്ടാമ്പി റൗളത്തുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കിയ എക്സ്പോയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതിലെ ഓരോ കാര്യങ്ങളും വളരെ വളരെയധികം പഠനാർഹമായ കാര്യങ്ങളാണ്. നമ്മുടെ ഒരുപാട് മുൻകാലങ്ങളിലുള്ള ഓരോ സാധന സാമഗ്രികളും അതുപോലെ നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും ഈ എക്സ്പോയിലൂടെ. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനമാണ് ഇത്രയും മനോഹരമായ രൂപത്തിൽ ഇത് നിങ്ങൾക്ക് മുമ്പിൽ സമ്മാനിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
പരിപാടി നല്ല രസമുള്ള പരിപാടി. പരിപാടി ഭംഗിയായിട്ടുണ്ട്.
അതെ, ഉഷാറായിക്കണം.
ഉഷാറായിക്കണ പരിപാടി.
എല്ലാ കുട്ടികളും നല്ല അടിപൊളിയായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാ കുട്ടികളും നല്ല ഭംഗിയായിട്ട് ഉഷാറ് പരിപാടിയാണ്.
കുട്ടാ, എന്തെങ്കിലുമൊക്കെ പറയേ.
ഞാൻ സംസാരിക്കാനോ സംസാരിക്കാനോ സംസാരിച്ചോ.
അരിയാ സംസാരിക്കും.
എന്താ കുഴപ്പമൊന്നുമില്ല. ഞാൻ വെച്ച് കണ്ടിട്ടും നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
ഇതാ എന്റെ കൂട്ടരൊന്നും എടുത്താ.
കുഴപ്പമൊന്നുമില്ല.
അല്ലാതില്ല.
നമ്മളെ പഴയ മദർസയും പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം നല്ല രസമുണ്ട്.
എല്ലാം ഉഷാറായിക്കണ്. എന്താ, എല്ലാ കുട്ടികളും ചെയ്ത നല്ല പരിപാടി ചെയ്യുന്നത്, എല്ലാം ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
കൊടുത്തള.
ഉം.